ക്രൂയിസ് അറേബ്യ അലയൻസിന്റെ പ്രാദേശിക വിപുലീകരണ കരാറിനെ സ്വാഗതം ചെയ്ത് ഒമാൻ. വിമാനയാത്ര കൂടുതൽ സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായി യാത്രക്കാർക്കുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ പരിഷ്കരിച്ച് ഒമാൻ എയർ. ഒമാനിലെ National University of Science and ടെക്നോളജിയുടെ ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രമുഖ പ്രവാസി വ്യവസായി ഡോക്ടർ പി മുഹമ്മദ് അലിയെ K N M I I C Oman ഭാരവാഹികൾ ആദരിച്ചു. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Cruise Arabia അലയൻസിന്റെ പ്രാദേശിക വിപുലീകരണ കരാറിനെ സ്വാഗതം ചെയ്ത ഒമാൻ. അറേബ്യൻ മേഖലയിലെ ക്രൂയിസ് ടൂറിസം മേഖല വികസിപ്പിക്കുന്നതിലും ഗൾഫ് മേഖലയെ ആഗോളതലത്തിൽ മുൻനിര ക്രൂയിസ് ലക്ഷ്യസ്ഥാനമാക്കുന്നതിലും ഈ നീക്കം പ്രധാനമാണെന്ന് ഒമാൻ പൈതൃക ടൂറിസം മന്ത്രാലയം അറിയിച്ചു. ക്രൂയിസ് സൗദി, ഖത്തർ ടൂറിസം എന്നിവ ക്രൂയിസ് അറേബ്യ അലയൻസിൽ ചേർന്നതോടെ മേഖലയിലെ ടൂറിസത്തിന്റെ വികസന സാധ്യത കൂടിയാണ് തെളിയുന്നത്. ഗൾഫ് മേഖലയിലെ സമുദ്രശേഷിയും സാധ്യതകളും പ്രയോജനപ്പെടുത്തി സ്ഥിരതയുള്ള ആഗോള ക്രൂയിസ് ഹബ് രൂപപ്പെടുത്തുക എന്നതാണ് കരാറിന്റെ ലക്ഷ്യം. വിമാനയാത്ര കൂടുതൽ സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായി യാത്രക്കാർക്കുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ പരിഷ്കരിച്ച് ഒമാൻ എയർ. ലിത്തിയം ബാറ്ററികൾ, പവർ ബാങ്കുകൾ, സ്മാർട്ട് ഉപകരണങ്ങൾ, ഇ സിഗരറ്റുകൾ എന്നിവ യാത്രക്കാർ കൈവശം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. എല്ലാ ഒമാൻ എയർ വിമാനങ്ങളിലും പുതുക്കിയ നയം ഉടൻ പ്രാബല്യത്തിൽ വരും. ലിത്തിയം ബാറ്ററികൾ ചൂടാകുന്നത് മൂലമുള്ള അപകടങ്ങളും ഷോർട്ട് സർക്യൂട്ട് മൂലമുള്ള അപകടങ്ങളും ഒഴിവാക്കുന്നതിനായി വിപുലമായ സുരക്ഷാ ശ്രമങ്ങളുടെ ഭാഗമായാണ് പരിഷ്കാരമെന്നും ഒമാൻ എയർ അറിയിച്ചു. അന്താരാഷ്ട്ര Civil Aviation Organisation, International Air Transport Association എന്നിവയുടെ ശുപാർശകൾ അനുസരിച്ചുള്ള ഈ പരിഷ്കരണം വിമാനയാത്രാ സുരക്ഷ വർദ്ധിപ്പിക്കുകയും അപകട സാധ്യതകൾ തടയുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണെന്നും അധികൃതർ പറഞ്ഞു. ഒമാനിലെ National University of Science and ടെക്നോളജിയുടെ ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രമുഖ പ്രവാസി വ്യവസായി ഡോക്ടർ പി മുഹമ്മദ് അലിയെ K N M I I C Oman ഭാരവാഹികൾ ആദരിച്ചു. കെ എൻ എം കേരള വൈസ് പ്രസിഡന്റും I I C Oman പ്രസിഡന്റുമായ മുഹമ്മദ് അഷ്റഫ് ഷാഹി, I I C Oman working president Muneer Edavanna, treasurer Siraj Nehlath, secretary Mujeeb Kadalundi എന്നിവർ അദ്ദേഹത്തിന് ഉപഹാരം കൈമാറി. ഒമാനിലെ പ്രശസ്തമായ ഗൾഫാർ എന്ന വ്യവസായ ശൃംഖലയെ കൂടാതെ ഇന്ത്യയിലും വിദേശത്തും നിരവധി സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ നേതൃത്വം നൽകിയ ആളാണ് doctor P Muhammad Ali. Gulf updates പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.